ആലുവയിൽ ഒരു പ്രദേശത്തെ നടുക്കിക്കൊണ്ട് എന്ന് മാത്രമല്ല, കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും നടുക്കിക്കൊണ്ട് ഗുണ്ടാ ആക്രമണം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളിലൂടെ നാമൊക്കെ അറിഞ്ഞവരാണ്. ആ നടുക്കത്തിൽ നിന്ന് കേരളം ഇതുവരെ മുക്തമായിട്ടില്ല. മുമ്പ് കാലങ്ങളിൽ സംസ്ഥാനത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ മാത്രം കേട്ടുകേൾവിയുണ്ടായിരുന്നത് നമ്മുടെ കൺമുമ്പിൽ എന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ആര് ഭരിച്ചാലും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് ഇവരെ പോലെയുള്ള ഗുണ്ടാ സംഘങ്ങൾക്ക് വളരാനുള്ള മണ്ണായി കേരള ഭൂമി മാറിക്കൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഇതിനൊരുപോലെ ഉത്തരവാദികളാണ്. അവർ വേണ്ട വിധത്തിൽ പോലീസിനെയും നിയമവകുപ്പിനെയും ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരിക്കലും കേരളം ഗുണ്ടാ വിളയാട്ടത്തിന്റെ വിളനിലമാകുമായിരുന്നില്ല. ആലുവയിലുണ്ടായ ഗുണ്ടാ ആക്രമണം അവിടെ തന്നെയുള്ള ആലുവ ത്വരീഖത്ത് അഥവാ സുൽത്താൻ യൂസുഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചങ്ങാതി ഉണ്ടാക്കിയ ആ കള്ളത്വരീഖത്തുകാരാണ് ഈ ഗുണ്ടാ ആക്രമണം നടത്തിയതെന്ന് ആ നാട്ടുകാരൊക്കെ പറയുന്നു. ആ നാട്ടുകാർ ഈ സുൽത്താൻ യൂസുഫിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നു.
നിങ്ങളറിഞ്ഞ നാട്ടാരെ, ഞങ്ങളെ പ്രിയനാം സോദരനെ വെട്ടി വീഴ്ത്തിയ തെമ്മാടികളെ, സുൽത്താൻ എന്നൊരു പരനാരെ, നിങ്ങൾക്കെതിരായി ഉയരുന്ന പ്രതിഷേധത്തിൻ തീജ്വാല.
എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളോ ഇവിടുത്തെ പോലീസുകാരോ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോ ആ പ്രതിഷേധ മാർച്ച് കാണുന്നില്ല. ആ ആക്രമണം നടത്തിയത് ആരാണെന്ന് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനോ പോലീസിനോ പറയാൻ സാധിക്കുന്നില്ല. രണ്ടു മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു എന്നതൊഴിച്ചാൽ ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്ന് പറയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അവിടുത്തെ നാട്ടുകാർക്ക് മുഴുവനും അറിയാവുന്ന ഈ സത്യം മുഖ്യധാര മാധ്യമങ്ങളിലൂടെ വരാത്തത്? എന്തുകൊണ്ടാണ് പോലീസും ബന്ധപ്പെട്ട വകുപ്പും ആ നാട്ടുകാരുടെ പ്രതിഷേധ മാർച്ച് കണ്ടില്ലെന്ന് നടിക്കുന്നത്? പോലീസ് സംവിധാനങ്ങളെയും നിയമങ്ങളെയും വിലക്ക് വാങ്ങാനുള്ള പണം യൂസുഫ് സുൽത്താന്റെ അനന്തരാവകാശിയായ അദ്ദേഹത്തിന്റെ മകനുള്ളത് കൊണ്ടാണോ?
അങ്ങനെ ആരെങ്കിലും പണം ഓഫർ ചെയ്താൽ മാറ്റിമറിക്കേണ്ട ഒരു സംവിധാനമാണോ നീതി നിർവഹണം? ആക്രമിക്കപ്പെട്ടവർക്ക്, ആലംബഹീനർക്ക് ആശ്രയമാകേണ്ട പോലീസുകാരും നിയമവകുപ്പും നോക്കുകുത്തികളാകുമ്പോൾ, ഇത്തരം പണച്ചാക്കുകൾക്കെതിരെ മിണ്ടാതിരിക്കുമ്പോൾ ആലംബഹീനരായ, മർദ്ദിതരായ, പീഡിതരായ കേരളത്തിലെ ജനങ്ങൾ മറ്റാരെയാണ് ആശ്രയിക്കുക? അവർക്കാരാണ് തണലായി ഉണ്ടാവുക? കള്ളത്വരീഖത്തുകാർ എപ്പോഴും ഗുണ്ടകളുടെ സഹായത്തോടെ മാത്രമാണ് അവർ സഞ്ചരിക്കാറുള്ളത്.
എന്തായാലും ഇവിടെയുള്ള നാട്ടുകാർ കാത്തിരിക്കുകയാണ് ഈ ആത്മീയ തട്ടിപ്പ് കേന്ദ്രത്തിനെതിരെ സർക്കാർ, നമ്മുടെ പോലീസ് സംവിധാനം എന്ത് നടപടിയെടുക്കുമെന്ന്. സി സി ടി വിയിൽ കൃത്യമായി പതിഞ്ഞ ആ ദൃശ്യങ്ങളുണ്ടല്ലോ, ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി പോലീസ് എടുക്കുമെന്ന് ജനങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഇവിടെയുള്ള നാട്ടുകാർ അവരുടെ പ്രതിഷേധം ഏത് രീതിയിലായിരിക്കണമെന്ന് പിന്നീട് തീരുമാനിക്കുന്നത്. നിസാമുദ്ദീൻ സുൽത്താൻ എറിയുന്ന പണച്ചാക്കുകൾ കണ്ടുകൊണ്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ കണ്ണ് മഞ്ഞളിക്കാതിരിക്കട്ടെ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ കണ്ണ് മഞ്ഞളിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഗുണ്ടകളില്ലാതെ ഒരു കള്ളത്വരീഖത്തുകാരും ഇവിടെ നിലനിന്നിട്ടില്ല. അവരുടെ വ്യാജ കറാമത്തുകൾ, അവരുടെ വ്യാജ പ്രചരണങ്ങൾ, അവരുടെ വ്യാജ ത്വരീഖത്തുകൾ വളരണമെങ്കിൽ ഗുണ്ടകൾ അത്യാവശ്യമാണ്. പലരെയും ഭയപ്പെടുത്തിക്കൊണ്ടും പ്രലോഭിപ്പിച്ചുകൊണ്ടും കീഴ്പ്പെടുത്തിക്കൊണ്ടുമാണ് കള്ളത്വരീഖത്തിന്റെ ശൈഖായവരെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ കറാമത്തുകൾ പ്രചരിപ്പിക്കുന്നത്, അവരുടെ വളരെ മോശമായ വൃത്തികെട്ട പെരുമാറ്റങ്ങളും രീതികളും മറച്ചു വെപ്പിക്കുന്നത്, അവരുടെ കള്ളത്തരങ്ങൾ ജനങ്ങൾ അറിയാതിരിക്കാൻ ഉപയോഗപ്പെടുത്തുന്നത് ഗുണ്ടകളെ തന്നെയാണ്. എല്ലാ പിഴച്ച കക്ഷികളും ഗുണ്ടാ വിളയാട്ടത്തിലൂടെ, ഗുണ്ടാ സംരക്ഷണത്തിലൂടെ മാത്രമാണ് കേരളത്തിലെന്നല്ല ലോകത്ത് മുഴുവൻ വളർന്നു വന്നിട്ടുള്ളത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉണ്ടാക്കിയ വഹാബി പ്രസ്ഥാനം ആക്രമണത്തിലൂടെയാണ് വളർന്നു വന്നിട്ടുള്ളത്. അയാളും ലക്ഷ്യം വെച്ചത് മുസ്ലിമീങ്ങളെ തന്നെയാണ്. മുസ്ലിമീങ്ങളായാലും അല്ലാത്തവരായാലും അന്യായമായി കൊല്ലപ്പെടുന്നത്, ആക്രമിക്കപ്പെടുന്നത് ഒരു മുസ്ലിമിനും കൂട്ടുനിൽക്കാൻ കഴിയില്ല. അത് മുസ്ലിമാണ് ചെയ്യുന്നതെങ്കിൽ പോലും അവനെ തടയാൻ മുസ്ലിമീങ്ങൾ എന്നും മുന്നിലുണ്ടാകും. യഥാർത്ഥ മുസ്ലിമിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പിഴച്ച കക്ഷികളായ കള്ളത്വരീഖത്തുകാരും വഹാബികളും നശിപ്പിക്കുന്നത് എപ്പോഴും മുസ്ലിമീങ്ങളെയാണ്. മുസ്ലിമീങ്ങളെ നശിപ്പിച്ചാൽ അവരുടെ ആശയങ്ങളും അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇവിടെ നടപ്പാക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. അത് തന്നെയാണ് ആലുവയിലും സംഭവിച്ചിരിക്കുന്നത്. എന്ത് കാരണത്തിന്റെ പേരിലായാലും മുസ്ലിമീങ്ങളെ തന്നെയാണ് ആലുവ ത്വരീഖത്തെന്ന വ്യാജ ത്വരീഖത്തിന്റെ ഗുണ്ടകൾ ചേർന്നുകൊണ്ട് ആക്രമിച്ചിട്ടുള്ളത്, കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അവിടെ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ ഒറ്റക്കെട്ടായി അവിടെയുള്ള ജനത ഇവരാണ് ആ ഗുണ്ടകൾ, ഇവരുടെ നേതൃത്വത്തിലാണ് അവിടെ ഗുണ്ട ആക്രമണം നടന്നതെന്ന് പരസ്യമായി മുദ്രാവാക്യം മുഴക്കി നാടൊട്ടാകെ പറഞ്ഞിട്ടും
ആത്മീയതയുടെ പേര് പറഞ്ഞ്, ആത്മീയതയുടെ പേര് പറഞ്ഞ് ചോര കുടിക്കും തെമ്മാടികളെ, സുൽത്താൻ എന്നൊരു പരനാറി, ഒരു നാൾ നീയും തെരുവിലിറങ്ങൂ, ഒരു നാൾ നീയും തെരുവിലിറങ്ങൂ. അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ.
മുഖ്യധാര മാധ്യമങ്ങളോ പോലീസോ നിയമവകുപ്പോ ഇതേവരെ പറഞ്ഞിട്ടില്ല. ആലുവ സുൽത്താൻ എന്ന പേരിൽ ഇന്നവിടെയുള്ള കള്ളത്വരീഖത്തുകാരനായ സുൽത്താൻ യൂസുഫിന്റെ മകനാണെന്ന് ഒരു മുഖ്യധാര മാധ്യമങ്ങളും പറയാൻ തയ്യാറായിട്ടില്ല, പോലീസ് പറയാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ പറയാൻ മടിക്കുന്നത്? ഗുണ്ട ആക്രമണത്തിലൂടെ കേരളത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള വ്യാജ ത്വരീഖത്തുകാരുടെയും പിഴച്ച കക്ഷികളുടെയും ഗുണ്ടാ വിളനിലമായി സമാധാനം ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ മണ്ണ് നിലനിർത്തി കൊടുക്കേണ്ട കാര്യം ആർക്കാണുള്ളത്?